ഈ വീഡിയോയിൽ നമ്മൾ യൂണിറ്റ് ആൻഡ് യൂണിറ്റ് സിസ്റ്റംസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത് അപ്പോ നമ്മൾ യൂണിറ്റ് പറയുന്നതിനേക്കാൾ എന്താണ് ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്പേഴ്സ് ആയിട്ടും യൂണിറ്റ്സ് ആയിട്ടും എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ക്വാണ്ടിറ്റീസിനാണ് നമ്മൾ എന്ത് പറയുന്നത് ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് എന്ന് പറയുന്നത് നമ്പേഴ്സ് ആയിട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ക്വാണ്ടിറ്റീസിനെയാണ് നമ്മൾ ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് എന്ന് പറയുന്നത് ഫിസിക്കൽ ക്വാണ്ടിറ്റി മെയിൻ ആയിട്ട് നമുക്ക് രണ്ട് തരത്തിൽ ക്ലാസ് വെച്ച് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസും ഡിറൈവഡ് ക്വാണ്ടിറ്റീസും ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് ആൻഡ് ഡിറൈവഡ് ക്വാണ്ടിറ്റീസ് ഇതിലെ ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് എന്ന് വെച്ചാൽ ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് വിച്ച് ഡു നോട്ട് ഡിപ്പെൻഡ്സ് ഓൺ എനി അതർ ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് ഫോർ ഇറ്റ്സ് മെഷർമെന്റ് അതായത് ഒരു ഫിസിക്കൽ ക്വാണ്ടിറ്റി അതിന്റെ മെഷർ ചെയ്യാം ആ ഒരു ഫിസിക്കൽ ക്വാണ്ടിറ്റി മെഷർ ചെയ്യാം വേറൊരു ഫിസിക്കൽ ക്വാണ്ടിറ്റീനെയും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റു ഫിസിക്കൽ ക്വാണ്ടിറ്റീസിനെ ഡിപ്പെൻഡ് ചെയ്യാത്ത ഫിസിക്കൽ ക്വാണ്ടിറ്റീസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസിന്റെ എക്സാമ്പിൾസ് ആണ് ആണെന്ത് മാസ് ടൈം ലെങ്ത് ഇതൊക്കെ എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് ആണ് ടെമ്പറേച്ചർ ഇതൊക്കെ ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസിന്റെ എക്സാമ്പിൾസ് ഇനി ഡിറൈവ്ഡ് ക്വാണ്ടിറ്റീസ് എന്ന് പറയുന്നത് ഡിറൈവ്ഡ് ക്വാണ്ടിറ്റീസ് എന്ന് പറഞ്ഞാൽ പേര് പോലെ തന്നെ ക്വാണ്ടിറ്റീസ് വിച്ച് ആർ ഡിറൈവ്ഡ് ഫ്രം ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് ഡിറൈവ് ചെയ്യുന്ന ക്വാണ്ടിറ്റീസിനെയാണ് നമ്മൾ ഡിറൈവഡ് ക്വാണ്ടിറ്റീസ് എന്ന് പറയുന്നത് അതായത് ഏരിയ ഫോഴ്സ് ആക്സിലറേഷൻ വെലോസിറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താണ് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസിന് എക്സാമ്പിൾ സ്റ്റാൻഡേർഡ് യൂസ്ഡ് ഫോർ മെഷർമെന്റ് ഫിസിക്കൽ ക്വാണ്ടിറ്റി മെഷർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സ്റ്റാൻഡേർഡ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് യൂണിറ്റ് സ്റ്റാൻഡേർഡ് ഫോർ മെഷർമെന്റ് ഫിസിക്കൽ ക്വാണ്ടിറ്റി മെഷർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്റ്റാൻഡേർഡ്സ് ആണ് സം യൂണിറ്റ്സ് എന്ന് പറയും അതായത് നമ്മളിപ്പോൾ ലെങ്ത്തിന്റെ കേസ് പറയുകയാണെങ്കിൽ നമ്മൾ മീറ്ററിൽ പറയാറുണ്ട് മില്ലിമീറ്ററിൽ പറയാറുണ്ട് ഫൂട്ടിൽ പറയാറുണ്ട് ഇഞ്ചിൽ പറയാറുണ്ട് ഇതൊക്കെ എന്താണ് ലെങ്ത്തിന്റെ യൂണിറ്റ്സ് ആണ് അതുപോലെ ആണെങ്കിൽ കിലോഗ്രാമിൽ പറയും പൗണ്ടിൽ പറയും ഗ്രാമിൽ പറയും ഇതൊക്കെ എന്താണ് മാസിന്റെ യൂണിറ്റ്സ് ആണ് അപ്പോൾ യൂണിറ്റ്സ് എന്ന് വെച്ചാൽ എന്താണ് ഫിസിക്കൽ ക്വാണ്ടിറ്റി മെഷർ ചെയ്യാൻ അല്ലെങ്കിൽ ഫിസിക്കൽ ക്വാണ്ടിറ്റി എക്സ്പ്രസ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന സ്റ്റാൻഡേർഡ്സിനെയാണ് നമ്മൾ യൂണിറ്റ്സ് എന്ന് പറയുന്നത് ഈ യൂണിറ്റ്സിനെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം ഫണ്ടമെന്റൽ യൂണിറ്റ്സും യൂണിറ്റ്സും ഫണ്ടമെന്റൽ യൂണിറ്റ്സ് ആൻഡ് യൂണിറ്റ് യൂണിറ്റ്സ് ഫണ്ടമെന്റൽ യൂണിറ്റ്സ് എന്ന് പറയുന്നത് ക്വാണ്ടിറ്റീസ് നമ്മൾ പറഞ്ഞല്ലോ ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് എന്ന് വെച്ചാൽ മറ്റു ക്വാണ്ടിറ്റീസിനെ ഡിപെൻഡ് ചെയ്യാത്ത ക്വാണ്ടിറ്റീസിനെയാണ് നമ്മൾ ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് എന്ന് പറയുന്നത് ഈ ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസിന്റെ നമ്മൾ യൂണിറ്റ് പറയുന്നത് ഫണ്ടമെന്റൽ യൂണിറ്റ്സ് എന്ന് പറയുന്നത് ലെങ്ത്തിന്റെ യൂണിറ്റ് മാസിന്റെ യൂണിറ്റ് ടൈമിന്റെ യൂണിറ്റ് ഒക്കെ എന്താണ് ഫണ്ടമെന്റൽ യൂണിറ്റ്സ് ആണ് ഇനി നെക്സ്റ്റ് ഡിറൈവ്ഡ് ക്വാണ്ടിറ്റീസ് ഡിവൈവ്ഡ് ക്വാണ്ടിറ്റീസ് എന്ന് പറയുന്നത് ബി എക്സ്പ്രസ്ഡ് ഇൻ ടേംസ് ഓഫ് ഫണ്ടമെന്റൽ യൂണിറ്റ്സ് അല്ലെങ്കിൽ ഡിറൈവ്ഡ് ക്വാണ്ടിറ്റീസിന്റെ യൂണിറ്റ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് ഡിറൈവ്ഡ് യൂണിറ്റ്സ് എന്ന് പറയുന്നത് അതായത് മറ്റ് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസിന്റെ ടേംസിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ക്വാണ്ടിറ്റീസിന്റെ യൂണിറ്റിനെയാണ് നമ്മൾ ഡിറൈവ്ഡ് യൂണിറ്റ്സ് എന്ന് പറയുന്നത് ഏരിയയുടെ യൂണിറ്റ് വോളിയത്തിന്റെ യൂണിറ്റ് അതുപോലെ പ്രഷർ വെലോസിറ്റി ഇതിൻ്റെയൊക്കെ എന്താണ് ഇതിൻ്റെയൊക്കെ യൂണിറ്റ് ഡിറൈവ്ഡ് യൂണിറ്റ്സിന് എക്സാമ്പിൾസ് ആണ് ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് സിസ്റ്റം ഓഫ് യൂണിറ്റ്സ് ആണ് ഇമ്പോർട്ടന്റ് ആയിട്ട് നാല് സിസ്റ്റം ഓഫ് യൂണിറ്റ്സ് ഉണ്ട് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നാല് സിസ്റ്റം ഓഫ് യൂണിറ്റ്സ് ആണ് ഉള്ളത് ഒന്ന് എഫ് പി എസ് സിസ്റ്റം സെക്കൻഡ് വൺ സി ജി എസ് സിസ്റ്റം എം കെ എസ് സിസ്റ്റം എസ് ഐ സിസ്റ്റം ഇങ്ങനെ നാല് ഇമ്പോർട്ടന്റ് സിസ്റ്റം ഓഫ് യൂണിറ്റ്സ് ഉണ്ട് അതിൽ ആദ്യത്തെ ആണ് എഫ് പി എസ് സിസ്റ്റം ഫുട്ട് പൗണ്ട് സെക്കൻഡ് സിസ്റ്റം ഇതൊരു ബ്രിട്ടീഷ് സിസ്റ്റമാണ് ഇത് ബ്രിട്ടനിൽ ഇൻട്രോഡ്യൂസ് ചെയ്തിരിക്കുന്ന ഒരു സിസ്റ്റമാണ് ബ്രിട്ടീഷ് സ്റ്റാൻഡേർഡ്സ് ഓഫ് യൂണിറ്റ് സിസ്റ്റമാണെന്ത് ഈ എഫ് എസ് സിസ്റ്റം എന്ന് പറയുന്നത് അതായത് ഇത് നമ്മൾ അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് സിസ്റ്റം ഓഫ് എന്ന് കൂടി പറയാറുണ്ട് എഫ് സിസ്റ്റത്തിന്റെ മറ്റൊരു പേരാണ് എന്ത് ബ്രിട്ടീഷ് സിസ്റ്റം ഓഫ് യൂണിറ്റ്സ് ഇവിടെ ലെങ്ത്തിന്റെ യൂണിറ്റ് ആണ് മാസിന്റെ യൂണിറ്റ് പൗണ്ട് ആണ് ടൈമിന്റെ യൂണിറ്റ് സെക്കൻഡ് ആണ് ലെങ്ത് എക്സ്പ്രസ് ചെയ്യുന്നത് ഫുട്ടിലാണ് മാസ് പൗണ്ടിലാണ് ാണ് എക്സീഷ് സിസ്റ്റം ഓഫ് യൂണിറ്റ് കഴിഞ്ഞാൽ എന്താണ് എഫ് പി എസ് ഇനി നെക്സ്റ്റ് സി ജി എസ് സിസ്റ്റം സി ജി എസ് സിസ്റ്റം എന്ന് പറയുന്നത് സെന്റിമീറ്റർ ഗ്രാം സെക്കൻഡ് സിസ്റ്റം അതായത് ഇതൊരു മെട്രിക് സിസ്റ്റമാണ് ആണ് സി ജി എസ് സിസ്റ്റം എന്താണ് ഒരു മെട്രിക് സിസ്റ്റത്തിന്റെ എക്സാമ്പിൾസ് ആണ് ഇവിടെ ലെങ്ത് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത് സെന്റിമീറ്ററിലാണ് മാസ് ഗ്രാമിലാണ് ടൈം സെക്കൻഡിലാണ് സി ജി എസ് സിസ്റ്റത്തിൽ എക്സ്പ്രസ് ചെയ്യുന്നത് ഇനി നെക്സ്റ്റ് വൺ എം കെ എസ് സിസ്റ്റം എം കെ എസ് സിസ്റ്റം മറ്റൊരു മെട്രിക് സിസ്റ്റമാണ് സി ജി എസ് സിസ്റ്റം പോലെ തന്നെയുള്ള ഒരു മെട്രിക് സിസ്റ്റമാണ് എം കെ എസ് സിസ്റ്റം ഇവിടെ ലെങ്ത്തിന്റെ യൂണിറ്റ് മീറ്റർ ആണ് മാസിന്റെ യൂണിറ്റ് കിലോഗ്രാം ആണ് ടൈമിന്റെ യൂണിറ്റ് സെക്കൻഡ് ആണ് ർ മാസിന്റെ യൂണിറ്റ് ടൈമിന്റെ യൂണിറ്റ് സെക്കൻഡ് ആണെങ്കിൽ എം കെ സിസ്റ്റത്തിൽ ലെങ്ത്തിന്റെ യൂണിറ്റ് മീറ്റർ യൂണിറ്റ് കിലോഗ്രാം ടൈമിന്റെ യൂണിറ്റ് സെക്കൻഡ് ഇനി നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു യൂണിറ്റ് സിസ്റ്റം ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ് അല്ലെങ്കിൽ എസ് ഐ സിസ്റ്റം ഓഫ് യൂണിറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു യൂണിറ്റ് സിസ്റ്റമാണ് ആണ് ഇതും ഒരു മെട്രിക് സിസ്റ്റമാണ് ഒരു മോഡേൺ ഫോം ഓഫ് മെട്രിക് സിസ്റ്റം ഈ സിസ്റ്റം ഇന്റർനാഷണലേ അല്ലെങ്കിൽ ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ് എസ് ഐ സിസ്റ്റം എന്നുള്ള വേർഡ് വരുന്നത് സിസ്റ്റം ഇന്റർനാഷണലേ എന്നുള്ള ഒരു ഫ്രഞ്ച് നെയിം നിന്നാണ് അതിൽ നിന്നാണ് ഈ ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ് അല്ലെങ്കിൽ എസ് ഐ സിസ്റ്റം എന്നുള്ള വേർഡ് വരുന്നത് ഓക്കെ ഇത് നമ്മൾ സാധാരണഗതിയിൽ ത്രൂഔട്ട് ദ വേൾഡ് സ്റ്റാൻഡേർഡ് യൂണിറ്റ് സിസ്റ്റമായിട്ട് നമ്മൾ കൺസിഡർ ചെയ്തിരിക്കുന്നത് എന്താണ് ഈ എസ് ഐ സിസ്റ്റം ആണ് അതായത് എല്ലാ സയന്റിഫിക് ആപ്ലിക്കേഷൻസിലും സയന്റിഫിക് ആപ്ലിക്കേഷനിലും ത്രൂ ഔട്ട് ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത് എന്താണ് ഈ എസ് ഐ സിസ്റ്റം ഓഫ് യൂണിറ്റ്സ് ആണ് ഈ എസ് ഐ സിസ്റ്റത്തിലെ ഏഴ് ഫണ്ടമെന്റൽ യൂണിറ്റ്സ് ഉണ്ട് രണ്ട് സപ്ലിമെന്ററി യൂണിറ്റ്സ് ഏഴ് ഫണ്ടമെന്റൽ യൂണിറ്റ്സും രണ്ട് സപ്ലിമെന്ററി യൂണിറ്റ്സും ആണ് എന്തിലുള്ളത് എസ് ഐ സിസ്റ്റം ഓഫ് യൂണിറ്റ്സിലുള്ളത് ഇനി നമ്മൾ പറഞ്ഞു എസ് ഐ സിസ്റ്റത്തിലെ ഏഴ് ഫണ്ടമെന്റൽ യൂണിറ്റ്സും രണ്ട് സപ്ലിമെന്ററി യൂണിറ്റും ഉണ്ട് ഇതിലെ ഏഴ് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് അല്ലെങ്കിൽ ഏഴ് ഫണ്ടമെന്റൽ യൂണിറ്റ്സ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ലെങ്ത് ആണ് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റി ലെങ്തിന്റെ യൂണിറ്റ് മീറ്റർ ആണ് എസ് ഐ സിസ്റ്റത്തിൽ അതുപോലെ മാസിന്റെ യൂണിറ്റ് ആണ് ടൈമിന്റെ യൂണിറ്റ് സെക്കൻഡാണ് എസ് ഐ സിസ്റ്റത്തില് ടൈമിന്റെ യൂണിറ്റ് സെക്കൻഡ് അതുപോലെ ഇലക്ട്രിക് കറണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നെക്സ്റ്റ് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റി എസ് ഐ സിസ്റ്റത്തില് ഇലക്ട്രിക് കറന്റിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ആംബിയർ ആണ് ടെമ്പറേച്ചറിന്റെ യൂണിറ്റ് വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് ടെമ്പറേച്ചറിന്റെ യൂണിറ്റ് എസ് ഐ സിസ്റ്റത്തില് കെൽവിനാണ് എസ് സിസ്റ്റത്തിലെ ടെമ്പറേച്ചറിന്റെ യൂണിറ്റ് എന്താണ് കെൽവിനാണ് നമ്മൾ ടെമ്പറേച്ചർ എക്സ്പ്രസ് ചെയ്യുന്നത് അതുപോലെ നെക്സ്റ്റ് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റി ആണ് എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസ് എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസിന്റെ യൂണിറ്റ് മോളാണ് നെക്സ്റ്റ് ലൈറ്റ് ഇൻ്റൻസിറ്റി അടുത്ത ഫണ്ടമെന്റൽ യൂണിറ്റ് ക്വാണ്ടിറ്റി ലൈറ്റ് ഇൻ്റൻസിറ്റി ലൈറ്റ് ഇൻ്റൻസിറ്റി നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത് കാൻഡിലയുടെ ടെമ്പറേലെ ആയി ആണ് ലൈറ്റ് ഇൻ്റൻസിറ്റിയുടെ യൂണിറ്റ് ഈ ഓരോ യൂണിറ്റും അതിന്റെ സിമ്പിൾസ് നമ്മൾ കൃത്യമായിട്ട് ഓർത്ത് വെക്കുക പ്രത്യേകിച്ചിട്ടും നമുക്ക് കൃത്യമായിട്ട് പരിചയമില്ലാത്ത മോളിന്റെ സിംബിള് അതുപോലെ കാൻഡിലയുടെ സിംബിള് ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക അറിഞ്ഞു വെക്കും ഇമ്പോർട്ടൻറ്റായിട്ട് നമുക്കിവിടെ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് അതൊക്കെ തന്നെ തന്നെയായിരിക്കും എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസിന്റെ യൂണിറ്റ് എന്താണ് എസ് എസ് ഇഷ്ടത്തില് അതുപോലെ ലൈറ്റ് ഇൻ്റൻസിറ്റിയുടെ യൂണിറ്റ് എന്താണ് എസ് എസ് ഇഷ്ടത്തില് ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഓർത്ത് വെക്കുക ഇനി നെക്സ്റ്റ് നമ്മൾ പറഞ്ഞു രണ്ട് സപ്ലിമെന്ററി സപ്ലിമെൻ്ററി യൂണിറ്റ് അതിൽ ആദ്യത്തത് ആംഗിൾ ആണ് ആംഗിളിന്റെ യൂണിറ്റ് റേഡിയൻ ആണ് അത് എക്സ്പ്രസ് ചെയ്യുന്ന സിമ്പിൾ എന്ന് പറഞ്ഞാൽ ആർ ഐ ഡി റേഡിയൽ എക്സ്പ്രസ് ചെയ്യുന്നത് സപ്ലിമെന്ററി യൂണിറ്റ് ആദ്യത്തത് ആംഗിൾ ആംഗിളിന്റെ യൂണിറ്റ് എന്താണ് റേഡിയൻ ആണ് ഇനി നെക്സ്റ്റ് സപ്ലിമെന്ററി യൂണിറ്റ് ആണ് സോളിഡ് ആംഗിൾ സോളിഡ് ആംഗിളിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് സ്റ്റെറേഡിയൻ സോളിഡ് ആംഗിളിന്റെ യൂണിറ്റ് സ്റ്റെറേഡിയൻ എസ് ആർ എന്നാണ് ഈ യൂണിറ്റിനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നു സിസ്റ്റത്തിന്റെ കേസിൽ ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് രണ്ട് സപ്ലിമെന്ററി ക്വാണ്ടിറ്റീസ് ഫണ്ടമെന്റൽ യൂണിറ്റ്സ് രണ്ട് സപ്ലിമെന്ററി യൂണിറ്റ്സ് സപ്ലിമെന്ററി യൂണിറ്റ്സ് എന്ന് പറയുന്നത് ആംഗിളും അതുപോലെ സോളിഡ് ആംഗിളും ഇനി നെക്സ്റ്റ് നമ്മൾ പറഞ്ഞു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് ആണ് ലെങ്ത് മാസ് ആൻഡ് ടൈം ലെങ്ത്തിൻ്റെ ഫണ്ടമെന്റൽ യൂണിറ്റ്സ് എന്ന് പറയുന്നത് മീറ്റർ ആണ് മാസിൻ്റെത് കിലോഗ്രാം ആണ് അതുപോലെ ടൈമിൻ്റെ സെക്കൻഡാണ് ഇതിൻ്റെയൊക്കെ ഡെഫിനേഷനും ഫിസിക്കലായിട്ടുള്ള റെപ്രസെൻറ്റേഷനും കൂടെ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം അപ്പോൾ ആദ്യത്തത് ലെങ്ത് ലെങ്ത്തിൻ്റെ ഫണ്ടമെന്റൽ യൂണിറ്റ്സ് നമുക്ക് അറിയുന്ന എന്താണ് മീറ്റർ വൺ മീറ്റർ എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് ട്രാവൽഡ് ബൈ ലൈറ്റ് ഇൻ ഡിസ്റ്റൻസിനെയാണ് നമ്മൾ വൺ മീറ്റർ ഇനി ഈ വൺ മീറ്റർ നമ്മൾ ഫിസിക്കലായിട്ട് റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത് പാരീസിലെ ഇന്റർനാഷണൽ ബ്യൂറോ ഓഫ് വെയിറ്റ് ആൻഡ് മെഷേഴ്സിലാണ് അവിടെ ഈ പാരീസിലെ ഇന്റർനാഷണൽ ബ്യൂറോ ഓഫ് വെയിറ്റ് ആൻഡ് മെഷേഴ്സില് ഒരു പ്ലാറ്റിനം ഇരുഡിയൻ റോഡ് അതിലെ രണ്ട് പാരല ലൈനുകൾക്കിടയിലുള്ള ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് വൺ മീറ്റർ എന്ന് പറയുന്നത് സീറോ ഡിഗ്രിയിൽ കെപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്ലാറ്റിനം ഇറിഡിയം റോഡിലെ രണ്ട് ലൈനുകൾക്കിടയിലുള്ള പാരല ലൈനുകൾക്കിടയിലുള്ള ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസിനെയാണ് നമ്മൾ വൺ മീറ്ററായിട്ട് ഫിസിക്കലി റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്നത് പ്ലാറ്റിനം ഇം റോഡ് സീറോ ഡിഗ്രിയിൽ റോഡിലെ രണ്ട് പാരൾക്കിടയിലുള്ള ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് ആണ് മീറ്ററിന്റെ ഫിസിക്കൽ ഇനി നെക്സ്റ്റ് കിലോഗ്രാം എന്ന് പറയുന്നത് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ ഇന്റർനാഷണൽ ബ്യൂറോ ഓഫ് വെയിറ്റ് ആൻഡ് മെഷേഴ്സ് പാരീസിലെ ഇന്റർനാഷണൽ ബ്യൂറോ ഓഫ് വെയിറ്റ് ആൻഡ് മെഷേഴ്സിൽ കീപ്പ് ചെയ്തിരിക്കുന്ന പ്ലാറ്റിനം സിലിണ്ടറിന്റെ പ്ലാറ്റിനം എം സിലിണ്ടറിന്റെ മാസാണ് ഇന്റർനാഷണലി വൺ കിലോ കിലോഗ്രാം ആയിട്ട് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത് ഇന്റർനാഷണലി സ്റ്റാൻഡേർഡ് യൂണിറ്റ് ഓഫ് വൺ കിലോഗ്രാം എന്ന് പറയുന്നത് എന്താണ് വൺ കിലോഗ്രാം എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ബ്യൂറോ ഓഫ് വെയിറ്റ് ആൻഡ് മെഷേഴ്സിലെ പാരീസിലെ ഇന്റർനാഷണൽ ബ്യൂറോ ഓഫ് വെയിറ്റ് ആൻഡ് മെഷേഴ്സിൽ കീപ്പ് ചെയ്തിരിക്കുന്ന ഒരു പ്ലാറ്റിനം ഈറിടിയം സിലിണ്ടറിന്റെ മാസിനെയാണ് നമ്മൾ വൺ കിലോഗ്രാം എന്നുള്ള സ്റ്റാൻഡേർഡ് ആയിട്ട് ഇനി നെക്സ്റ്റ് സെക്കൻഡ് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ഇത്രയും ഓഫ് സോളാർ ഡേ ആണ് ഒരു സെക്കൻഡ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് നമുക്കറിയാം എല്ലാ സിസ്റ്റം ഓഫ് യൂണിറ്റ്സിലും നാല് സിസ്റ്റം ഓഫ് യൂണിറ്റ്സിലും ടൈമിന്റെ സ്റ്റാൻഡേർഡ് യൂണിറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്ന എന്താണ് വൺ സെക്കൻഡാണ് ഈ വൺ സെക്കൻഡ് എന്ന് പറയുന്നത് വൺ ബൈ എയ്റ്റ് സിക്സ് ഫോർ ഡബിൾ സീറോ ടൈംസ് ഓഫ് ദ മീൻ സോളാർ ഡേ ആണ് ഇനി നെക്സ്റ്റ് ഈ ടേബിളിൽ തന്നിരിക്കുന്നത് നാല് സിസ്റ്റം ഓഫ് യൂണിറ്റ്സ് അതായത് എഫ് എ സിസ്റ്റം എം കെ എസ് സിസ്റ്റം സി ജി എസ് സിസ്റ്റം എസ് എസ് സിസ്റ്റം ഈ നാല് സിസ്റ്റം ഓഫ് യൂണിറ്റ്സിലും ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസിന്റെ യൂണിറ്റ്സ് ആണ് അപ്പോൾ നമുക്ക് എക്സാമിന് ഒരു പെർട്ടിക്കുലർ ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റി തന്നിട്ട് അതിന്റെ യൂണിറ്റ് ഏതാണെന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാവാറുണ്ട് അപ്പോൾ ഓരോ ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റിന്റെയും ഓരോ സിസ്റ്റം ഓഫ് യൂണിറ്റിന്റെയും യൂണിറ്റ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം അപ്പോൾ ആദ്യത്തെ കേസ് ലെങ്ത്തിന്റെ യൂണിറ്റ് എഫ് പി സിസ്റ്റത്തിൽ നമുക്കറിയാം ഫൂട്ടാണ് സി ജി എസ് സിസ്റ്റത്തില് സെന്റിമീറ്റർ ആണ് എം കെ സിസ്റ്റത്തിൽ മീറ്റർ ആണ് എസ് എസ് ഇഷ്ടത്തിൽ എന്താണ് മീറ്റർ ആണ് അതേസമയം മാസിന്റെ യൂണിറ്റ് ആണെങ്കിൽ എഫ് പി എസ് ഇസ്റ്റത്തിൽ ഫൗണ്ടാണ് സി ജി എസ് ഇഷ്ടത്തിൽ ഗ്രാം എം കെ സിച്ച് കിലോഗ്രാം എസ് എസ് എച്ച് കിലോഗ്രാം ഇനി നെക്സ്റ്റ് ടൈമിന്റെ യൂണിറ്റ് എല്ലാ സിസ്റ്റത്തിലും എന്താണ് സെക്കൻഡ് ആണ് നാല് സിസ്റ്റം ഓഫ് യൂണിറ്റിലും ടൈമിന്റെ യൂണിറ്റ് സെക്കൻഡ് ആണ് കറന്റിന്റെ യൂണിറ്റും നാല് സിസ്റ്റം ഓഫ് യൂണിറ്റിലും ആംബിയർ തന്നെയാണ് കരണ്ടിന്റെ യൂണിറ്റ് അതുപോലെ ടെമ്പറേച്ചറിന്റെ യൂണിറ്റ് ടെമ്പറേച്ചറിന്റെ യൂണിറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ് മാറിപ്പോഴത് എഫ് പി എസ് സിസ്റ്റത്തില് ഫാൻ ഹീറ്റ് ആണ് ടെമ്പറേച്ചറിന്റെ യൂണിറ്റ് സി ജി എസ് സിസ്റ്റത്തില് സെന്റിഗ്രേഡ് ആണ്

ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിറൈവഡ് യൂണിറ്റ്സും അതിൻ്റെ ഓരോ സിസ്റ്റം ഓഫ് യൂണിറ്റിലുള്ള യൂണിറ്റ്സും ആണ് അപ്പോൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാം നമുക്ക് ഓർത്തു വെക്കാൻ തന്നെ പ്രയാസമായിരിക്കും എന്നാലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ ടേബിൾ നോക്കിയിട്ട് നിങ്ങൾ ഓർത്തു വെക്കുക അപ്പോൾ ഇവിടെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുമ്പോൾ ഇതിൽ ആംഗുലാർ വെലോസിറ്റി ആംഗുലാർ വെലോസിറ്റിന്റെ യൂണിറ്റ് ഒക്കെ നമ്മൾ കൃത്യമായിട്ട് ഓർത്ത് വെക്കാത്തതാണ് അപ്പോൾ ആംഗുലാർ വെലോസിറ്റി അതുപോലെ ഡെൻസിറ്റിയുടെ യൂണിറ്റ്സ് ഓരോ സിസ്റ്റം ഓഫ് യൂണിറ്റിലും ഈ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വാണ്ടിറ്റീസിനെങ്കിലും യൂണിറ്റ്സ് നമ്മൾ ഓർത്ത് വെക്കുക ഡെൻസിറ്റി എഫ് പി എസ് സിസ്റ്റത്തില് പൗണ്ട് പെർ ക്യൂബിക് ഫൂട്ടാണ് സി ജി എസ്സിൽ സെൻറ്റിഗ്ര ഗ്രാം പെർ ക്യൂബിക് സെൻറ്റിമീറ്റർ ആണ് എം കെ എസ്സിൽ കിലോഗ്രാം പെർ ക്യൂബിക് മീറ്റർ ആണ് എസ് ഐയിൽ കിലോഗ്രാം പെർ ക്യൂബിക് മീറ്റർ ആണ് അതുപോലെ ആംഗുലാർ വെലോസിറ്റി ഡിഗ്രി പെർ ആണ് എഫ് പി എസ് റേഡിയൻ പെർ ആണ് സി ജി എസില് എം കെ എസ്സിലും റേഡിയൻ പെർ ആണ് എസ് ഐ യൂണിറ്റിലും റേഡിയൻ പെർ ആണ് അപ്പോൾ അങ്ങനെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് എങ്കിലും നമ്മൾ എന്ത് ചെയ്യണം വെക്കുക കാരണം ഇതും ഓരോ ക്വാണ്ടിറ്റി തന്നിട്ട് ഓരോ ഫിസിക്കൽ ക്വാണ്ടിറ്റി തന്നിട്ട് അതിൽ ഡിഫറൻറ്റ് സിസ്റ്റം ഓഫ് യൂണിറ്റിലെ യൂണിറ്റ് എന്താണെന്ന് ചോദിക്കാറ് ഇതിൽ അതുപോലെ ഇമ്പോർട്ടന്റ് ആണ് മറ്റു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വാണ്ടിറ്റി ആണത് ഫോഴ്സ് പൗണ്ട് ആണ് എഫ് പി എസ് ഡൈനാണ് സി ജി എസ്സിൽ കിലോഗ്രാം ഫോഴ്സ് ആണ് എം കെ എസ് ന്യൂട്ടൺ ആണ് എസ് ഐ യൂണിറ്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഫോഴ്സ് പൗണ്ട് എഫ് പി എസ്സിൽ സി ജി എസ് ഡൈനിൽ അതുപോലെ എം കെ എസ് സിസ്റ്റത്തില് കിലോഗ്രാം ഫോഴ്സ് ന്യൂട്ടൺ എസ് ഐ യൂണിറ്റ് അങ്ങനെയുള്ള ക്വാണ്ടിറ്റീസ് അതുപോലെ പവറിൻ്റെ യൂണിറ്റ് പവറിൻ്റെ യൂണിറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഹോഴ്സ് പവർ അല്ലെങ്കിൽ ഫുട്ട് പൗണ്ട് പെർ സ്ക്വയർ ആണ് ബ്രിട്ടീഷ് സിസ്റ്റത്തിൽ അല്ലെങ്കിൽ ഹോഴ്സ് പവറിലും നമ്മൾ എന്ത് പറയും എഫ് എസ് സിസ്റ്റത്തിൽ പവർ എക്സ്പ്രസ് ചെയ്യും അതുപോലെ എർഗ് പെർ സെക്കൻഡ് എപ്പോഴും ചോദിക്കുന്നതാണ് സി ജി എസ് സിസ്റ്റത്തില് പവറിന്റെ യൂണിറ്റ് എന്താണ് എർഗ് പെർ സെക്കൻഡ് എനർജിയുടെ യൂണിറ്റ് ആണ് പവറിന്റെ യൂണിറ്റ് എർഗ് പെർ സെക്കൻഡ് അല്ലെങ്കിൽ ഗ്രാം സെന്റിമീറ്റർ പെർ സെക്കൻഡ് അതേസമയം എം കെ എം കെ സിസ്റ്റത്തിലാണെങ്കിൽ കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് അല്ലെങ്കിൽ വാട്ട് ആണ് പവറിന്റെ യൂണിറ്റ് എസ് എ സിസ്റ്റത്തിലും പവറിന്റെ യൂണിറ്റ് എന്താണ് വാട്ടാണ് അപ്പോ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എനർജിയുടെ യൂണിറ്റ് പൗണ്ട് ആണ് എനർജിയുടെ യൂണിറ്റ് എഫ് ബി എസ് ഇസ്റ്റത്തിലെ ഗ്രാം സെന്റിമീറ്റർ അല്ലെങ്കിൽ എർഗാണ് സി ജി എസ് സിസ്റ്റത്തിലെ എനർജിയുടെ യൂണിറ്റ് കിലോഗ്രാം മീറ്റർ ആണ് എം കെ എസ് സിസ്റ്റത്തിലെ എനർജിയുടെ യൂണിറ്റ് ജൂൾ ആണ് എസ് എ സിസ്റ്റത്തിലെ എനർജിയുടെ യൂണിറ്റ് അപ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ഫിസിക്കൽ ക്വാണ്ടിറ്റീസിന്റെ എങ്കിലും നമ്മൾ എന്ത് ചെയ്യണം ഈ ഒരു ഡിഫറൻറ്റ് സിസ്റ്റം ഓഫ് യൂണിറ്റിലുള്ള യൂണിറ്റ് ഓർത്തുവെക്കണം അതാണ് ഈ ഒരു ടേബിളിൽ നിന്ന് നിങ്ങൾക്ക് തന്നിരിക്കുന്നത് ആ ടേബിൾ എന്ത് ചെയ്യാം ബൈകാർട്ടിയ ഇനി കുറച്ച് ക്വാണ്ടിറ്റീസും കുറച്ച് ക്വാണ്ടിറ്റീസും അതിന്റെ യൂണിറ്റ്സും യൂണിറ്റ്സിന്റെ ആണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ക്വാണ്ടിറ്റീസും അതിന്റെ യൂണിറ്റ്സും യൂണിറ്റ്സിന്റെ അബ്രിവേഷനും അതായത് ആദ്യത്തെ കലോറിഫിക് വാല്യൂ കലോറിഫിക് വാല്യൂസിന്റെ യൂണിറ്റ് കിലോ ജൂൾ പെർ കിലോഗ്രാം കിലോ ജൂൾ പെർ കിലോഗ്രാം കിലോ ജൂൾ കിലോഗ്രാം ആണ് അതുപോലെ സ്പെസിഫിക് ഫ്യൂ കൺസെഷൻ സ്പെസിഫിക് ഫ്യൂൽ കൺസപ്ഷന്റെ യൂണിറ്റ് കിലോഗ്രാം കിലോഗ്രാം പിന്നെ ലെങ്ത്തിന്റെ യൂണിറ്റ് നമുക്കറിയാം നമ്മൾ മില്ലിമീറ്ററിൽ എക്സ്പ്രസ് ചെയ്യാറുണ്ട് മീറ്ററിൽ എക്സ്പ്രസ് ചെയ്യാറുണ്ട് കിലോമീറ്ററിൽ എക്സ്പ്രസ് ചെയ്യാറുണ്ട് അതുപോലെ സ്പീഡിന്റെ ഡിഫറെന്റ് യൂണിറ്റ് സെന്റിമീറ്റർ പെർ സെക്കൻഡ് മീറ്റർ പെർ സെക്കൻഡ് കിലോഗ്രാം പെർ അവർ മൈസ് പെർ അവർ ഇതൊക്കെ എന്താണ് സ്പീഡിന്റെ യൂണിറ്റ് നമ്മൾ ഈ ടേബിൾ ഒക്കെ ഇതേപോലെ ഇന്ന് ഡയറക്റ്റ് ആയിട്ട് ഓരോ ക്വാണ്ടിറ്റിയും അതിന്റെ യൂണിറ്റും ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട് അപ്പൊ നമ്മളിത് എന്ത് ചെയ്യാം വൈഹാർട്ട് ചെയ്യുന്നത് തന്നെയാണ് ചെയ്യേണ്ടത് ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നതാണ് ഡെസിമൽ പവറും അതിന്റെ പ്രിഫിക്സും അതിന്റെ റെപ്രസെന്റേഷൻ നമുക്ക് യൂണിറ്റ് ഒക്കെ വരുമ്പോഴത്തേക്കും ഈ പ്രിഫിക്സും അതിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരും നമ്മുടെ എക്സാമിന് യൂണിറ്റ് കൺവേർഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ് ഡെസിമൽ പവർ നമ്മൾ ചെയ്യുന്ന ടെൻഡറേസ് എന്ന് പറയുന്നത് വെച്ചിട്ടാണ് ലെറ്റർ വെച്ചിട്ടാണ് അത് എം എന്നുള്ള ലെറ്റർ വെച്ചിട്ടാണ് ടെൻഡ്രസ്റ്റ് എന്താണ് ഡി എ വെച്ചിട്ടാണ് നമ്മൾ അതൊക്കെ നമ്മൾക്ക് അധികം അറിയാത്തതായിരിക്കും ഈ ഹെക്ടോക്കെ നമുക്ക് കൃത്യമായിട്ട് ഓർമ്മ ഉണ്ടാവില്ല കിലോ മെഗാ ജിഗ ഒക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും പക്ഷേ ടെൻഡ്രൈസ് എന്ന് പറയുമ്പോൾ ആണ് അത് അത് വെച്ചിട്ടാണ് വെച്ചിട്ടാണ് റെപ്രസെന്റ് റെപ്രസെന്റ് ചെയ്യുന്നത് ചെയ്യുന്നത് അതുപോലെ ഡെസി ആണ് വെച്ചിട്ടാണ് റെപ്രസെന്റ് ചെയ്യുന്നത് ഇത് രണ്ടും ഡെക്ക ഡെക്ക എന്ന് എന്ന് ഡെസി ഡെസി റെപ്രസെന്റ് ചെയ്യുന്നത് ഇനി നമുക്കറിയാം എന്താണ് സെന്റി ആണ് ആണ് അത് അത് സി പ്രിഫിക്സ് എം അതുപോലെ മൈക്രോസ് സിക്സ് മൈക്രോ മൈക്രോ അല്ലെങ്കിൽ മ്യൂ എന്നുള്ള സിമ്പിൾ വെച്ചിട്ടാണ് നാനോ ആണ് എൻ എന്നുള്ള ലെറ്റർ വെച്ചിട്ടാണ് റെപ്രസെന്റ് ചെയ്തത് ഇനി ടെൻ ഇത് നമ്മൾ ഓർത്ത് നോക്കണം നമുക്ക് കൃത്യമായിട്ട് ചാൻസ് ഇല്ല പൈക്കോ പൈക്കോ പ്രിഫിക്സ് ആണ് പി വെച്ചിട്ടാണ് റെപ്രസെന്റ് ചില ചില പ്രിഫിക്സുകൾ പ്രിഫിക്സുകൾ ഡെസിമൽ നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്നതുകൊണ്ട് കൃത്യമായിട്ട് ഓർമ്മയേണ്ട നമുക്ക് ഹെക്ടോ അതുപോലെ അതുപോലെ ഡെസി പൈക്കോ ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഓർമ്മ ഉണ്ടാകാനുള്ള ചാൻസില് അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടുന്ന് ഓർത്ത് വയ്ക്കുക ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് എസ് ഐ യൂണിറ്റിലെയും ബ്രിട്ടീഷ് യൂണിറ്റിലെയും ഇമ്പോർട്ടൻറ്റ് യൂണിറ്റുകളുടെ കൺവേർഷനാണ് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇതും എക്സാമിനെ ഡയറക്റ്റ് ചോദിക്കാറുണ്ട് ഒരു യൂണിറ്റ് തരും അത് എസ് ഐ യൂണിറ്റിന് എഫ് പി എസ് സിസ്റ്റത്തിലേക്ക് അല്ലെങ്കിൽ ബ്രിട്ടീഷ് സിസ്റ്റത്തിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ എത്രയാണെന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട് അപ്പോൾ ആദ്യം ലെങ്തിൻ്റെ കേസ് പറയുകയാണെങ്കിൽ മീറ്റർ എന്ന് ഫീറ്റ് അത് ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തു ഇപ്പോൾ വൺ കിലോഗ്രാം എന്ന് പറയുന്നത് ഇതൊക്കെ ഡയറക്റ്റ് ചോദിക്കാം വൺ കിലോഗ്രാം എത്ര മൈലാണ് അല്ലെങ്കിൽ ഒരു മൈൽ എത്ര കിലോഗ്രാം ആണെന്ന് ചോദിക്കാം തിരിച്ചും ചോദിക്കാം വൺ മൈൽ വൺ പോയിന്റ് സിക്സ് നോട്ട് നയൻ കിലോമീറ്റർ അപ്പൊ നമ്മളിത് എക്സാമിന് കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും നമുക്ക് അവിടെ ടൈം ഒരുപാട് കൺസ്യൂം ചെയ്യും അപ്പോൾ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഓർത്ത് നോക്കുക തന്നെ വേണം വൺ മീറ്റർ എന്ന് പറയുന്നത് ത്രീ പോയിന്റ് ടു എയ്റ്റ് വൺ ഫൂട്ടാണ് അല്ലെങ്കിൽ വൺ ഫൂട്ട് എന്ന് പറയുന്നതിലാണ് സീറോ പോയിന്റ് ത്രീ സീറോ ഫോർ എയിറ്റ് മീറ്റർ ആണ് അത് നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും വൺ എന്ന് പറയുന്നത് തേർട്ടി സെന്റിമീറ്റർ ആണ് അല്ലെങ്കിൽ സീറോ പോയിന്റ് ത്രീ സീറോ ഫോർ എയിറ്റ് മീറ്റർ ആണ് വൺ കിലോഗ്രാം എന്ന് പറയുന്നത് പോയിന്റ് സിക്സ് ട്വൻറ്റി വൺ മൈലാണ് വൺ മൈലെന്ന് പറയുന്നത് വൺ പോയിന്റ് സീറോ സിക്സ് നയൻ കിലോമീറ്റർ ആണ് ഇനി സ്പീഡിന്റെ കൺവേർഷൻ സ്പീഡിന്റെ കൺവേർഷനും അതുപോലെ വൺ കിലോഗ്രാം പെർ അവർ എന്ന് പറയുന്നത് പോയിന്റ് സിക്സ് ടു വൺ മൈൽ പെർ അവർ ആണ് അത് നമുക്ക് ഈ ലെങ്ത്തിന്റെ റിലേഷൻ വെച്ചിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ സ്പീഡിന്റെ റിലേഷനും കണ്ടുപിടിക്കാൻ പറ്റും അതുപോലെ വൺ മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറയുന്നത് ഇനി ആക്സിലറേഷൻ ആക്സിലറേഷനും നമുക്ക് ഈ ഒരു ലെങ്ത്തിന്റെ റിലേഷൻ കണ്ടുപിടിക്കാം വൺ മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ എന്ന് പറയുന്നത് ത്രീ പോയിന്റ് ടു എറ്റ് പെർ സെക്കൻഡ് സ്ക്വയർ ആണ്

അതുപോലെ അതുപോലെ ഫോഴ്സിന്റെ കൺവേർഷൻ ആണ് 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 എന്ന് എന്ന് പറയുന്നത് എത്രയാണ് ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് ടോർക്കിന്റെ കൺവേർഷൻ നമുക്കറിയാം ടോർക്കിന്റെ കൺവേർഷൻ മീറ്റർ ാണ് അതൊന്നും അത്ര ഇമ്പോർട്ടന്റ് അല്ല എന്നാലും ഈ ഫോഴ്സിന്റെ കൺവേർഷൻ അതുപോലെ കൺവേർഷൻ ഒക്കെ വളരെ ആണ് ഇനി നെക്സ്റ്റ് ആയിട്ട് വരുന്നത് പ്രഷറാണ് പ്രഷർ ആണ് പ്രഷർ ഇമ്പോർട്ടന്റ് ആണ് പോയിന്റ് സീറോ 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 ഫൈവ് ഫോഴ്സ് പെർ ഇഞ്ച് സ്ക്വയർ ആണ് അല്ലെങ്കിൽ അതും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കണം വൺ പാസ്കൽ ഈസിക്കൽ ടു

BTU, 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 BTU 1 is equal to BTU. 1 BTU is equal to 1 1.055 ും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഓർത്തോക്കണം ഇനി നെക്സ്റ്റ് പവറിന്റെ കൺവേഷൻ പവറിന്റെ കൺവേഷൻ നമുക്ക് എപ്പോഴും ചോദിക്കാറുണ്ട് വൺ കിലോ വാട്ട് ഈ സിക്കൽ പോയിന്റ് ഫോർ എച്ച് കിലോ വാട്ട് ഈ സിക്കൽ യിന്റ് ഫോർ എച്ച് അല്ലെങ്കിൽ വൺ എച്ച് പി സീക്വൽ ടു വൺ മെക്കാനിക്കൽ പവറിന്റെ കേസ് പറയുകയാണെങ്കിൽ വൺ എച്ച് പി സീക്വൽ ടു സീറോ പോയിന്റ് സെവൻ ഫോർ ഫൈവ് സെവൻ കിലോ വാട്ടാണ് ഈ രണ്ട് കൺവേർഷൻ രണ്ട് കൺവേർഷനും ഇമ്പോർട്ടന്റ് ആണ് ഓർത്തോക്കണം പവറിന്റെ കേസ് നെക്സ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് കലോഗ്രഫി വാല്യൂസിന്റെ കൺവേർഷൻ ആണ് വൺ കിലോജ്യൂൺ പെർ കിലോഗ്രാം ഈ സീക്വൽ ടു പോയിന്റ് ഫോർ ത്രീ ബി ടി യു പെർ പൗർ അതുപോലെ അപ്പോൾ യൂണിറ്റ് എന്നുള്ള ഈ ഒരു ടോപ്പിക്കില് ഈയൊരു പാർട്ടിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത് ഡിഫറൻറ്റ് യൂണിറ്റ്സ് ഡിഫറെന്റ് യൂണിറ്റ് സിസ്റ്റംസ് ഓരോ യൂണിറ്റ് സിസ്റ്റത്തിലെയും ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസിന്റെ യൂണിറ്റുകൾ അതിന്റെ റെപ്രസെൻറ്റേഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിറൈവഡ് ക്വാണ്ടിറ്റീസും അതിൻ്റെ ഓരോ സിസ്റ്റം ഓഫ് യൂണിറ്റിലെയും യൂണിറ്റ്സ് അതുപോലെ യൂണിറ്റിന്റെ കൺവേർഷൻ എസ് ഐ സിസ്റ്റത്തിന് എഫ് പി ഐ സിസ്റ്റത്തിലേക്കും എഫ് പി എസ് സിസ്റ്റത്തിന് എസ് ഐ സിസ്റ്റത്തിലേക്കുള്ള യൂണിറ്റിന്റെ കൺവേർഷൻ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക താങ്ക് യു